ഇത് നിങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ട് ചോദ്യത്തിന് ഉത്തരം പറയണം. ചോദ്യം ഇതാണ്. നമസ്കാരം, ലക്ഷ്യ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഒരു Current Affairs ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഫാക്ട്സ് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമായി പരീക്ഷയ്ക്ക് ചോദിക്കാം. നമുക്കറിയാം, നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസിന്റെ സിലബസിൽ Current Affairs എന്ന് സെപ്പറേറ്റ് ടോപ്പിക് ഇല്ല. പക്ഷെ ഓരോ ടോപ്പിക്കിന്റെയും താഴെ Current Affairs എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു Current Affairs ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് മഹാത്മാഗാന്ധിയെ കുറിച്ചിട്ടുള്ള ഒരു കറണ്ട് അഫയർ ആണ്. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയ സമ്മേളനത്തെ കുറിച്ചിട്ടുള്ള കറണ്ട് അഫയർ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം ബൽഗാമിൽ വെച്ച് നടക്കുന്നു. ബൽഗാം അല്ലെങ്കിൽ ബൽഗാവിൽ വെച്ച് നടക്കുമ്പോൾ അവിടെ വെച്ചാണ് മഹാത്മാഗാന്ധി അധ്യക്ഷനായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകളാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. ശ്രദ്ധിക്കുക, മഹാത്മാഗാന്ധി അധ്യക്ഷനായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനം, ബൽഗാം എന്നോ നിലവിലത് ബൽഗാവിയാണ്, ബൽഗാവി സമ്മേളനം എന്നോ അതിനെ പറയാം. ബൽഗാം എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. ഓക്കെ അല്ലെ? അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുപ്പത്തൊമ്പതാമത്തെ സമ്മേളനമായിരുന്നു. ഇത് മറക്കരുത്. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് സമ്മേളനം ഏതായിരുന്നു എന്നായിരിക്കും ചോദിക്കുന്നത്. കാര്യം കോൺഗ്രസിന്റെ ഒഫീഷ്യൽ സൈറ്റ് നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വർഷം പറയുന്നത് പോലെ അല്ല അവരതിനെ സമ്മേളനത്തെ കാണുന്നത്. ചിലപ്പോഴേ പ്ലീനറി സമ്മേളനം നടത്താറുണ്ട്, ചിലപ്പോൾ അല്ലാതെ സ്പെഷ്യൽ സമ്മിറ്റുകളൊക്കെ നടത്താറുണ്ട്. അപ്പൊ അതൊന്നും എന്താണ് വാർഷിക സമ്മേളനമായിട്ട് കൂട്ടാറില്ല. അതുകൊണ്ട് വിക്കിപീഡിയ നോക്കി കോൺഗ്രസിന്റെ സമ്മേളനം പഠിക്കാൻ ശ്രമിക്കരുത്. ഏറ്റവും ബെറ്റർ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ പോയിട്ട് കോൺഗ്രസിന്റെ സമ്മേളനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതാണ്. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിലാണ്. ബൽഗാം അല്ലെങ്കിൽ ബെലഗാവി സമ്മേളനത്തിലാണ്. ബെലഗാവി എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണെന്ന് ഓർക്കുക. ഓക്കെ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുപ്പത്തി ഒൻപതാമത്തെ സമ്മേളനമായിരുന്നു എന്ന് ഓർക്കുക. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു കിണർ തയ്യാറാക്കുകയുണ്ടായി. ആ കിണർ തയ്യാറാക്കിയ വ്യക്തിയുടെ പേരാണ് ഗംഗാധർ റാവു ദേശ്പാണ്ഡെ. അതായത് സമ്മേളനത്തിൽ ആളുകൾ വരുമ്പോൾ വെള്ളത്തിന്റെ ആവശ്യം ധാരാളമായി ഉള്ളത് കൊണ്ട് അവിടെ ഒരു കിണർ തയ്യാറാക്കുകയുണ്ടായി. ആ കിണർ തയ്യാറാക്കിയ വ്യക്തിയുടെ പേരാണ് ഗംഗാധർ റാവു ദേശ്പാണ്ഡെ. ശ്രദ്ധിക്കുക, സമ്മേളനത്തിന്റെ ഭാഗമായി ഗംഗാധർ റാവു ദേശ്പാണ്ഡെയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ കിണറിന്റെ പേരാണ് പമ്പാ സരോവരം. സമ്മേളനത്തിന്റെ ഭാഗമായി ഗംഗാധർ റാവു ദേശ് പാണ്ഡെയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ കിണറിന്റെ പേരെന്താണ്? അത് പമ്പാ സരോവരം എന്നാണ്. കൂടാതെ അടുത്തായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം, സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് ദേശസ്നേഹം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി മിക്കവാറും സമ്മേളനങ്ങളിൽ നാടകങ്ങളും അതുപോലുള്ള നാടൻ കലാരൂപങ്ങളും ഒക്കെ അവതരിപ്പിക്കാറുണ്ടായിരുന്നു. ബൽഗാം സമ്മേളനത്തിൽ പങ്കെടുക്കാനായി എത്തിയവർക്കായി പ്രദർശിപ്പിക്കപ്പെട്ട ദേശസ്നേഹം വളർത്തുന്ന നാടകങ്ങളിൽ ഒന്നാണ് പവിത്രഖാദി. ഏതാണ്? പവിത്രഖാദി. അതുപോലെ കിട്ടൂർ ചിന്നമ്മയെ കുറിച്ചുള്ള നാടകവും സങ്കോളി രായണ്ണയെ കുറിച്ചുള്ള നാടകവും. കിട്ടൂർ ചിന്നമ്മയുടെ സൈന്യാധിപനാണ് സങ്കോളി രായണ്ണ. രായണ്ണയെ കുറിച്ചുള്ള നാടകങ്ങളും അവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതായത് പവിത്രഖാദി എന്ന നാടകവും കിട്ടൂർ ചിന്നമ്മയെ കുറിച്ചുള്ള നാടകവും സങ്കോളി രായണ്ണയെ കുറിച്ചുള്ള നാടകവും ബൽഗാം സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഈ പറഞ്ഞ നാടകങ്ങൾ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കാണണം. കാര്യം വേറൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഹരിപുരയിൽ വെച്ച് നടന്ന സമ്മേളനം, അതായത് സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായിട്ട് അധ്യക്ഷനായ ഹരിപുര സമ്മേളനത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്ത നന്ദലാൽ ബോസ്, അതേ നന്ദലാൽ ബോസ് വരച്ച ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം പ്രദർശിപ്പിക്കുകയുണ്ടായി. അത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല അത് എസ് സി ആർ ടി ടെക്സ്റ്റിലും ഉണ്ട് ആ പോയിന്റ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, മഹാത്മാഗാന്ധി ഒരേ ഒരു തവണ മാത്രമേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളൂ. അദ്ദേഹം പ്രസിഡന്റായ സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട നാടകങ്ങളാണ് ഒന്ന് പവിത്രഖാദി, ഒന്ന് കിട്ടൂർ റാണി ചിന്നമ്മ, അതുപോലെ സങ്കോളി രായണ്ണ എന്നിവരെ കുറിച്ചുള്ള നാടകങ്ങളാണ് പ്രദർശിപ്പിക്കപ്പെട്ടതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. കൂടാതെ മഹാത്മാഗാന്ധി ആദ്യമായി പങ്കെടുത്ത I N C സമ്മേളനം ഏതെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനമാണെന്നും ആ സമ്മേളനത്തിന്റെ പ്രസിഡന്റ് ഡി ഇ വാച്ച, ദിൻഷാ എഡ്യൂൾജി വാച്ചയാണെന്നും നിങ്ങൾ ഓർത്തു വച്ചേക്കുക. ശ്രദ്ധിക്കുക, മഹാത്മാഗാന്ധി ആദ്യമായിട്ട് പങ്കെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡി ഇ വാച്ചയായിരുന്നു എന്ന് ഓർത്തു വച്ചേക്കുക. ക്ലിയർ അല്ലേ? അപ്പോഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ഒരേ ഒരു തവണ മാത്രമേ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നുള്ളൂ. അതിനുശേഷം അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടേ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പോഴ് മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനമാണ്. ശ്രദ്ധിക്കുക, മഹാത്മാഗാന്ധി ഒരൊറ്റ തവണ മാത്രമേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളൂ. മഹാത്മാഗാന്ധിക്ക് ഒരു തവണ മാത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയാൽ മതിയായിരുന്നു. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത് മോഡറേറ്റ്സിന്റെ പീരീഡ് എന്നാണ്. അതായത് മിതവാദികളുടെ കാലഘട്ടം. അവര് ബ്രിട്ടീഷുകാരോട് പ്രേ ആൻഡ് പെറ്റീഷൻ പരിപാടിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഒന്നുകിൽ ബ്രിട്ടീഷുകാരോട് അപേക്ഷിക്കും, അല്ലെങ്കിൽ പെറ്റീഷൻ കൊടുക്കും.
പ്രേ ആൻഡ് പെറ്റീഷൻ ഇറ എന്നാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വരെയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഹിസ്റ്ററി അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെയുള്ള കോൺഗ്രസിന്റെ കാലഘട്ടം അറിയപ്പെടുന്നത് എക്സ്ട്രീമിസ്റ്റ് പീരീഡ് എന്നാണ്, അതായത് തീവ്രവാദികളുടെ കാലഘട്ടം. മോഡറേറ്റ്സിന്റെ കാലഘട്ടം കഴിഞ്ഞ ശേഷം അടുത്ത് വരുന്നത് എക്സ്ട്രീമിസ്റ്റുകളുടെ കാലഘട്ടമാണ്, തീവ്രവാദികളുടെ കാലഘട്ടം. തീവ്രവാദ സ്വഭാവമുള്ള ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കപ്പെടുന്നത് അല്ലെങ്കിൽ ആരംഭിക്കപ്പെടുന്നത് ആ കാലഘട്ടത്തിലാണ്. ഓക്കെ അല്ലേ? തീവ്രവാദികളുടെ നേതാവായി നമ്മുടെ ലാൽ പാൽ ബാൽ, അതായത് ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ എന്നിവരെ കുറിച്ചൊക്കെ സ്കൂളിൽ തന്നെ പഠിക്കുന്നതാണ്. ഈ പറയുന്ന എക്സ്ട്രീമിസ്റ്റുകളുടെ കാലഘട്ടം അവസാനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ക്രമേണ എക്സ്ട്രീമിസ്റ്റുകളുടെ പ്രഭാവം കോൺഗ്രസിൽ കുറഞ്ഞു വരികയും അവിടെ പുതിയൊരാളിന്റെ ഇറ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ആ ഇറയാണ് ഗാന്ധിയൻ ഇറ. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നവരെ അല്ലെങ്കിൽ ഗാന്ധി അന്തരിക്കുന്നത് വരെ ഗാന്ധിയൻ ഇറ എന്ന് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അറിയപ്പെടുന്നത്. ഗാന്ധിയൻ ഇറ, മഹാത്മാഗാന്ധിയുടെ കാലഘട്ടം ആരംഭിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ. പിന്നീട് നിസ്സഹകരണ പ്രസ്ഥാനം വരുന്നു, നിയമലംഘന പ്രസ്ഥാനം വരുന്നു, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം വരുന്നു. ഇതിനെല്ലാം നേതൃനിരയിൽ മഹാത്മാഗാന്ധി തന്നെയാണ് ഉള്ളത്. പക്ഷേ ഈ മഹാത്മാഗാന്ധി ഒരൊറ്റ തവണ മാത്രമേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഏത് സമ്മേളനം? ബൽഗാം സമ്മേളനം. പിന്നീട് ഒരിക്കലും മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവാൻ ശ്രമിച്ചിട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹം തന്നെയാണ് കോൺഗ്രസ്. പ്രസിഡന്റ് പദവിയിൽ ഗാന്ധി വേണമെന്നില്ല. ആരിരുന്നാലും അവിടെ നടപ്പിലാക്കപ്പെടുന്ന നയം ആരുടേതായിരിക്കും? അത് ഗാന്ധിജിയുടെ തന്നെയാണ്. ഇത് നിങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ട് അടുത്ത ചോദ്യത്തിന് ഉത്തരം പറയണം. ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ ഏതു കാരണത്താലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ മഹാത്മാഗാന്ധി I N സിയിൽ നിന്നും രാജിവെക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത്? ഇതാണ് ചോദ്യം. താഴെ പറയുന്നവയിൽ ഏത് കാരണത്താലാണ് മഹാത്മാഗാന്ധി I N സിയിൽ നിന്നും രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചത്? എ ഓപ്ഷൻ, പൂന ഉടമ്പടിയിൽ അംബേദ്കറുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന്. ബി ഓപ്ഷൻ, മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ I N C പങ്കെടുക്കാത്തത് കൊണ്ട്. സി ഓപ്ഷൻ, നിയമലംഘന പ്രസ്ഥാനത്തിന്റെ പരാജയം സ്വയം ഏറ്റെടുത്തുകൊണ്ട്. ഡി ഓപ്ഷൻ, കോൺഗ്രസിനുള്ളിൽ പുതിയ ആശയധാരകൾ രൂപപ്പെടുന്നത് കൊണ്ട്. ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.